ഇന്ന് വേൾഡ് എലി ഡേ ആണ്.
അതെ, എലി of the day.
Parle-G fans ഉണ്ടോ എന്നെ പോലെ? കാക്ക മേടിച്ചെന്ന ഈ മെഷീൻ ഉണ്ടല്ലോ.
Good morning guys, again വീണ്ടും ഒരു ദിവസം. ഉറക്കം വേഗം തെളിഞ്ഞെന്ന് തോന്നണേ. അവിടെ ഒരാൾ എണീച്ച് പോയിട്ടുണ്ട്. എന്തായാലും എന്താണെന്ന് നോക്കട്ടെ. ആ സൂര്യൻ ചേട്ടൻ നേരത്തെ എണീറ്റ് സെയിം കണ്ണൊക്കെ സീനാണ് guys. Good morning. Where is my kakas? No kakas today. Yes, ബ്രെഡൊക്കെ നമ്മൾ സെറ്റാക്കി. ആൾ കാണുന്നില്ലല്ലോ, ഡോറൊക്കെ തുറന്നിട്ടുണ്ടല്ലോ. 8 മണിയായുള്ളൂ. നല്ല യൂട്യൂബിൻ്റെ കുറേ സംഭവങ്ങളും നോട്ട്സ് എഴുതലും കണ്ടന്റ് എഴുതലും ഒക്കെ ആയിട്ട് നിരന്ന് കിടക്കുന്നു കേട്ടോ. എല്ലാം മൈക്കടക്കം. Good morning.
Good morning.
എന്താ അരിയണേ?
ഇന്ന് നമ്മൾ കുറച്ച് ഹെൽത്തി ആക്കാമെന്ന് വിചാരിച്ചു.
എന്താണ് വിചാരിക്കണേ?
അത് സമയമില്ല, അപ്പൊ ഫ്രൂട്ട്സ് കട്ട് ചെയ്ത് കൊണ്ടുപോകാലോ. എന്താന്ന് വെച്ചാ ഇന്ന് എനിക്ക് ഇവിടെ അല്ല, ഇന്ന് എനിക്ക് ഇപ്സ്വിച്ചിലാ. അപ്പോൾ രാവിലെ ചായ ഉണ്ടാക്കാൻ നിന്ന് ചിലപ്പോൾ വൈകും. അതുകൊണ്ട് ഞാൻ ഓർത്ത് എന്നാ പിന്നെ കാക്ക മേടിച്ചെന്ന ഈ മെഷീൻ ഉണ്ടല്ലോ, അതിലേക്ക് ഇങ്ങനെ ഇങ്ങനെ ഇട്ട് കൊടുത്താൽ മതി.
ഇതാണ് പറഞ്ഞ മെഷീൻ കേട്ടോ.
അപ്പൊ വേഗം എനിക്ക് അരിഞ്ഞ് തരും. ഓക്കെ, കാക്കാക്കുള്ളത് ഞാൻ പാക്കണില്ല, കാക്ക അരിയണം കേട്ടോ.
സമയമില്ല മിസ്നാക്ക് പോവാൻ. മിസ്നാക്ക് ഞാൻ പാർലേജി ബിസ്ക്കറ്റ് കൊണ്ടുവന്നിട്ടുണ്ട് ഗൈസ് കേട്ടോ.
ആ പാർലേജി ഫാൻസ് ഉണ്ടോ എന്നെ പോലെ?
പാർലേജി ബിസ്ക്കറ്റ്സ്.
ഇന്ന് രാവിലെ പാർലേജി കഴിച്ചിട്ടോ, രാവിലെ പാർലേജി കഴിച്ചിട്ട് പോ. അല്ലാത്ത ദിവസം ഞാൻ നല്ല ഫുഡൊക്കെ ആയിട്ട് കഴിക്കല്. സ്പെഷ്യൽ സാധനം ഉണ്ടാക്കണം വൈകിട്ട്. അപ്പൊ രാവിലെ കുറച്ച് ലൈറ്റ് ആക്കാലോ എന്ന് ഓർത്തു.
മലയാളി ഷോപ്പും കൂടി ഇല്ലാന്നുണ്ടെങ്കിൽ ഇവിടെ ആകെ ചടക്കൂലേ. ആകെയുള്ള ഒരു മലയാളി ഷോപ്പ്, ആകെയുള്ള ഒരു മലയാളി റെസ്റ്റോറൻറ്റ്, അതും കൂടി ഇല്ലായിരുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഭ്രാന്തായി പോയിന്. അപ്പോൾ അറ്റ്ലീസ്റ്റ് എന്തെങ്കിലും കേരള ഫുഡ് ഐറ്റംസ് ഒക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ ഈ രണ്ട് ഓപ്ഷൻ ഉള്ളൂ നമുക്ക്, വേറെ ഒന്നുമില്ല colchester ഇൽ. മിസ്നാക്ക് ഇന്നലെ വന്നപ്പോൾ സർപ്രൈസ് കൊടുത്താട്ടാ.
ഞാൻ കണ്ടിട്ട് ഞെട്ടിപ്പോയി.
മിസ്നാക്ക് ഭയങ്കര ഇഷ്ടമാണ് പാർലേജി. ഇപ്പോൾ പാർലേജി ഞാൻ ഇവിടെ കൊണ്ട് സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ഷോപ്പിൽ പോയപ്പോൾ മാതയെ പോയപ്പോൾ, മാത അറിയില്ലല്ലോ, മാതയുടെ ഷോർട്സ് ഞാൻ കാണിച്ചു തരാം. കാരണം മാത ഇവിടെ ഉള്ള ഒരു ഒരു മലയാളീസിൻ്റെ ഒരു ഷോപ്പാണ്. അത്യാവശ്യം മലയാളി കേരള ഐറ്റംസ് എല്ലാം കിട്ടുന്ന ഒരു ഷോപ്പാണ്. ആ സംഭവം കണ്ടിട്ട് നിങ്ങൾ തിരിച്ചു വാ. ഇതാണ് നമ്മൾ പറഞ്ഞ ആ മലയാളി ഷോപ്പ് കേട്ടോ. എല്ലാ മലയാളി ഫ്ലേവേഴ്സുള്ള എല്ലാ മസാല ഐറ്റംസും ഫുഡ് ഐറ്റംസും എല്ലാം അവൈലബിൾ ആയിട്ടുള്ള ഒരു ഷോപ്പാണ്. നമുക്ക് നമ്മുടെ colchester സ്റ്റേഷനിൽ നിന്ന് ഏകദേശം 10 മിനിറ്റ് മാത്രമേ യാത്രയുള്ളൂ. വാക്കിംഗ് ഡിസ്റ്റൻസിലുള്ള ഒരു ഷോപ്പാണ് കേട്ടോ. അതുകൊണ്ട് കുറച്ച് സമാധാനമായി ഗൈസ്. 10 മിനിറ്റ് നടന്നാലെങ്കിലും നാട്ടിലെ ഫുഡ് കഴിക്കാൻ പറ്റുമല്ലോ. ഇവിടെയുള്ള എല്ലാ അത്യാവശ്യം മലയാളികൾക്കും അറിയാം matha supermarket. കുറച്ച് ദിവസമായിട്ട് ഒരിക്കലും ഇല്ലാത്ത ഒരു ഈച്ചേനെ അവിടെ കാണുന്നുണ്ട്.
അവിടെ ഈച്ചയല്ലേ ഉള്ളൂ, ബാക്കിയുള്ളിടത്തൊക്കെ എലിയാണ്.
എലിയാ എവിടെ?
ഇവിടെ എലീനെയൊക്കെ പെറ്റ്സ് ആയിട്ട് വളർത്തുന്നുണ്ട്. ഇന്ന് വേൾഡ് എലി ഡേ ആണ്.
അതെ, എലി ഓഫ് the day. എലികൾക്കും ഡേ ഉണ്ടല്ലേ?
എലികൾക്ക് ഡേ ഉണ്ട്. ഈ എലി നിസാരക്കാരനല്ലോ, നമ്മുടെ സിനിമയെ കണ്ടല്ലേ ഈ പറക്കും തളികയില്.
ആ.
അവരൊക്കെ കുറെ പരീക്ഷണങ്ങൾക്കൊക്കെ യൂസ് ചെയ്യാൻ വേണ്ടി അത്ര ഇമ്പോർട്ടൻറ്റ് സാധനമാണ്. പക്ഷെ വീട്ടിൽ കയറി നമുക്ക് ഇഷ്ടാവൂല, അത്രേ ഉള്ളൂ. അപ്പൊ എലികളെ പെറ്റായിട്ട് വളർത്താൻ വേണ്ടി പ്രൊമോട്ട് ചെയ്യണ ഡേ ആണ് എലി ഡേ, April 4 Today, yeah, world rat day.
ഏപ്രിൽ 4 അല്ലേ? April 4 world rat day. എലികൾക്ക് വരും ദിവസം ഉണ്ടല്ലേ?
എലികൾക്ക് ക്യാരറ്റ് ഇഷ്ടമാണോ?
ആ, ഇന്ന് ക്യാരറ്റ് ഡേ ആണോ?
ആ,
ശരിക്കും
കാരണം മുയലിനല്ലേ ക്യാരറ്റ് ഇഷ്ടം. അല്ല, എലിക്കും ക്യാരറ്റിനൊക്കെ ഒരു ദിവസമുണ്ട്. ശരിയെന്നാ ഞാൻ പോട്ടെ.
സ്മെല്ല് പിടിക്കുന്ന ഗായസ്. ഒരു ഓറഞ്ചും ഒരു പഴവും പിന്നെ കുരുകുര കുരുകുരാക്കിയ ഫ്രൂട്ട്സുമാണ് കൊണ്ടുപോകണം കേട്ടോ.
ഫ്രൂട്ട്സ് അവിടെ ക്യാൻറ്റീനൊക്കെ ഉണ്ട്. അപ്പൊ ഹെവി ആയിട്ടൊന്നും അങ്ങനെ കൊണ്ടോണ്ടല്ലോ എന്നോർത്ത്. ഒന്നാമത്തെ ഞാൻ ക്യാൻറ്റീനിലൊന്നും പോണില്ല.
എലി ഡേ ആയതുകൊണ്ടല്ലേ?
ഇത്രയും ദിവസം അവിടെ നോമ്പായോണ്ടേ ഞാൻ ക്യാൻറ്റീനിലൊന്നും പോയിട്ടില്ല. പിന്നെ പോകും എന്തേലൊക്കെ കണ്ട് തിന്നാനൊക്കെ തോന്നിയാലോ.
Oh my god, healthy avocado.
യാ, ഇന്ന് ക്യാരറ്റ് അല്ലേ, ഇപ്പൊ ക്യാരറ്റിന് പകരം ഞാൻ അവക്കാഡോ ഇട്ടിട്ട്. ഓക്കെ,
കോൾചെസ്റ്ററിൽ വന്നിട്ട് ഇപ്പോൾ കറക്റ്റ് പറഞ്ഞാൽ എത്ര? 3 മാസമായോ?
3 months.
Correct 3 മാസം. അപ്പം ഈ 3 മാസം കൊണ്ട് എക്സ്പ്ലോർ ചെയ്ത സംഭവങ്ങളാണ് ഞങ്ങൾ ഈ പറയുന്നത്. എന്താ പറയുക, നിങ്ങൾക്ക് ആരെങ്കിൽക്കൊക്കെ കൂടുതൽ കോൾചെസ്റ്ററിൽ ഇതുപോലെ മലയാളി ഫുഡ്സും മലയാളി സംഭവങ്ങളും എക്സ്പ്ലോർ ചെയ്യാനുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഞങ്ങൾക്കൊന്ന് അറിയിക്കുക, കമൻ്റ് ആയിട്ട് ഇടാം കേട്ടോ. കൃഷ്ണ, ഞാൻ അതിൽ കുറേ അടുക്കി വെച്ച ഈ സ്പൂണും ഇതൊക്കെ എന്തടി, ഒറ്റ സ്പൂണില്ലല്ലോടി.
കണ്ടില്ലൊക്കെ
ഏതാ ആരും കണ്ടില്ല അത്.
കണ്ടില്ല ഞാൻ. ഞാൻ
അത് എവിടെയെങ്കിലും കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടാവും കേട്ടോ.
കാക്ക വച്ച സ്ഥലം മാറിപ്പോയിണ്ടാവും.
പിന്നെ മിസ്ന ഒരു സാധനം എടുത്താൽ അത് കറക്റ്റ് എടുത്തോട് തന്നെ വെക്കും, സൂക്ഷിച്ച് അല്ലേ? പെർഫെക്റ്റ് ഓക്കെയാണ്. സമയമില്ലാത്തതുകൊണ്ട് ഒരാൾ പച്ചവെള്ളത്തിൽ ബിസ്ക്കറ്റ് മുക്കി തിന്നണം. ചായ ഇഷ്ടമല്ല, അത് കാരണം പച്ചവെള്ളം മുക്കി പിടിച്ചേക്കാണ്. രണ്ടെണ്ണമൊക്കെ ഇരുന്നു കേട്ടോ ഒരുമിച്ച്. സ്കൂൾ കുട്ടീനെ പറഞ്ഞുവിടാൻ ജാക്കറ്റ്, ഫോണ്.
ശരി.
Bye bye. ഇപ്സ്വിച്ചിലേക്ക് പോകാൻ ട്രെയിനിലാണ് പോകണത്. അപ്പോൾ ടിക്കറ്റ് എടുക്കണം ട്രെയിൻ ലൈൻ ആപ്പ് വെച്ചിട്ട്.
8 7.
മനസ്സിലാം മിസ്ന പോവാണ്. അപ്പം നമുക്ക് പോയിട്ട് വൈകിട്ട് തിരിച്ചു വരാം.